കൊൽക്കത്ത മെട്രോ ചാനലിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തിവന്ന ധർണ അവസാനിപ്പിച്ചു. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിനെതിരെ കൊൽക്കത്തയിൽ നടത്തിവന്ന ധർണ അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജി. ധർണ ജനാധിപത്യ വിജയമെന്ന് മമതാ ബാനർജി. കോടതിയിൽ നിന്ന് ലഭിച്ചത് അനുകൂല ഉത്തരവെന്നും പ്രതികരണം. ധർണ അവസാനിപ്പിക്കാനുള്ള തീരുമാനം ശാരദ ചിട്ടിത്തട്ടിപ്പ് കേസിൽ കൊൽക്കത്ത പോലീസ് കമ്മീഷണറെ അറസ്റ്റ് ചെയ്യാതെ ചോദ്യം ചെയ്യാൻ കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ. ശാരദ ചിട്ടിത്തട്ടിപ്പ് കേസ് അന്വേഷണത്തിൽ സി ബി ഐയുമായി സഹകരിക്കാൻ കൊൽക്കത്ത പോലീസ് കമ്മീഷണർക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ചോദ്യം ചെയ്യലിനായി പോലീസ് കമ്മീഷണർ രാജീവ് കുമാർ ഷിലോങ്ങിലെ സി ബി ഐക്ക് മുൻപാകെ ഹാജരാവണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. കേസ് അടുത്ത വാദത്തിനായി ഇരുപതിലേക്ക് മാറ്റി. കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെട്ട കേസിൽ police commissioner Rajiv Kumar, D G P, Bengal സർക്കാർ എന്നിവർക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. കോടതി അലക്ഷ്യ കേസിൽ ചീഫ് സെക്രട്ടറിയോടും ഡി ജി പിയോടും ഫെബ്രുവരി പത്തൊൻപതിന് ഹാജരാകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. അടുത്ത വാദത്തിന് മുൻപ് നോട്ടീസിന് ബന്ധപ്പെട്ടവർ മറുപടി നൽകണം. വിശദീകരണം അടിസ്ഥാനമാക്കിയാവും നടപടി സ്വീകരിക്കുകയെന്നും സുപ്രീം കോടതി. രാജീവ് കുമാറിനെതിരെ അച്ചടക്ക നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പശ്ചിമ ബംഗാൾ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കത്ത് രാഷ്ട്രീയക്കാർക്കൊപ്പം രാജീവ് കുമാർ ധർണയിരുന്നത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി. സുധാകരനും പെടും. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പരാതിയിൽ മന്ത്രി ജി സുധാകരനെതിരെ കേസ്. അമ്പലപ്പുഴ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നടപടി. സുധാകരന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ സ്ത്രീ നൽകിയ പരാതിയിൽ മാർച്ച് ഇരുപത്തൊൻപതിന് ഹാജരാവണമെന്ന് കാണിച്ച് മന്ത്രിക്ക് കോടതി സമൻസ് അയച്ചു. രണ്ടായിരത്തി പതിനാറിൽ തോട്ടപ്പള്ളി ലക്ഷ്മിത്തോട്ട് റോഡ് നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിനിടെ പൊതുജന മധ്യത്തിൽ മന്ത്രി തന്നെ അപമാനിച്ചു എന്നായിരുന്നു പരാതി. ഇതേ തുടർന്ന് സി പി മുൻ പ്രാദേശിക നേതാവായിരുന്ന ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇവർ കോടതിയെ സമീപിച്ചത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാത്തതിനെ തുടർന്ന്. തോമസ് ചാണ്ടിക്ക് പിഴ. ഭൂമി കയ്യേറ്റ കേസിൽ ഹർജി പിൻവലിച്ച തോമസ് ചാണ്ടിക്ക് തിരിച്ചടി. കോടതിയുടെ സമയം നഷ്ടപ്പെടുത്തിയതിന് തോമസ് ചാണ്ടി അടക്കമുള്ളവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ കോടതി പിഴ ഈടാക്കി. ഹർജി പിൻവലിക്കാൻ പരാതിക്കാർക്ക് അവകാശമുണ്ട്, എന്നാൽ കോടതിയുടെ സമയം വിലപ്പെട്ടതാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പിഴ പത്ത് ദിവസത്തിനകം അടയ്ക്കണമെന്നും നിർദ്ദേശം. തിങ്കളാഴ്ച കേസിൽ വിധി പറയാനിരിക്കെയായിരുന്നു തോമസ് ചാണ്ടിയുടെ നീക്കം. ഹർജിക്കാരുടെ നടപടി നല്ല കീഴ്വഴക്കമല്ലെന്നും കോടതിയുടെ വിമർശനം. ഭൂമി കയ്യേറ്റ കേസിൽ വിജിലൻസ് എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തോമസ് ചാണ്ടിയും മറ്റുള്ളവരും നൽകിയ നാല് ഹർജികളാണ് കഴിഞ്ഞ ദിവസം പിൻവലിച്ചത്. ഒടുവിൽ കീഴടങ്ങി. പ്രായപൂർത്തിയാവാത്ത ആദിവാസി ബാലികയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ഒളിവിലായിരുന്ന മുൻ കോൺഗ്രസ് നേതാവ് ഒ എം ജോർജ് കീഴടങ്ങി. വയനാട് ഡി സി സി അംഗവും സുൽത്താൻ ബത്തേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ജോർജ് കീഴടങ്ങിയത് മാനന്തവാടി സ്പെഷ്യൽ മൊബൈൽ സ്ക്വാഡ് ഡിവൈഎസ്പിക്ക് മുൻപാകെ. ഒന്നര വർഷമായി ജോർജ് തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. സംഭവം പുറം ലോകമറിഞ്ഞത് ഒരാഴ്ച മുൻപ് പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതോടെ. പോക്സോ വകുപ്പ് പ്രകാരം ജോർജിനെതിരെ ബത്തേരി പോലീസ് കേസെടുത്തതോടെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. മാനഭംഗം, പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമം, സ്ത്രീകൾക്കെതിരായ അതിക്രമം, പോക്സോ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
കോടിയേരിക്ക് എൻ എസ് എസിന്റെ മറുപടി. ശബരിമല വിഷയത്തിൽ ഭക്തർക്കൊപ്പം നിന്നതിന് തങ്ങളെ വിമർശിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന് അവകാശമില്ലെന്ന് N S S general secretary G Sukumaran Nair. N S എസിനെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ കോടിയേരിക്ക് അവകാശമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ എൻ എസ് എസ് ഇടപെട്ടിട്ടില്ല. സംസ്ഥാന സർക്കാരിനോട് സൗഹൃദ നിലപാട് മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ എന്നും ആരുമായും നിഴൽ യുദ്ധത്തിന് ഇല്ല എന്നും സുകുമാരൻ നായർ. ഈശ്വര വിശ്വാസവും ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളും നിലനിൽക്കണമെന്ന വ്യക്തമായ നിലപാട് എൻ എസ് എസിനുണ്ട്. അതിനാലാണ് ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ വന്ന കേസിൽ ആദ്യമേ കക്ഷി ചേർന്നത്. അതുകൊണ്ട് തന്നെ യുവതീ പ്രവേശനം സംബന്ധിച്ച വിധി വന്നപ്പോൾ എൻ എസ് എസ് റിവ്യൂ ഹർജി ഫയൽ ചെയ്തു. ശബരിമലയിൽ സർക്കാർ നടപടി സ്വീകരിച്ചത് കോടതിയോട് സാവകാശം ചോദിക്കാതെയും വിശ്വാസികളുടെ വികാരം മനസ്സിലാക്കാതെയുമെന്നും എൻ എസ് എസ്. പ്രളയ സെസ് ഉടനില്ല. സംസ്ഥാന ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഒരു ശതമാനം പ്രളയ സെസ് പ്രാബല്യത്തിലാക്കുന്നത് സർക്കാർ നീട്ടിവെക്കും. വരുന്ന ജൂലൈ മാസം മുതലാണ് സെസ് പ്രാബല്യത്തിൽ വരിക. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് തീരുമാനമെങ്കിലും ഒരു ശതമാനം സെസ് കൂടി ഉൾപ്പെടുത്തി സോഫ്റ്റ്വെയർ മാറ്റാൻ സമയം ആവശ്യമാണെന്നാണ് ഔദ്യോഗിക വിശദീകരണം. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന എന്ന മാത്യു ചേരും. നമസ്കാരം.